വേണ്ട.
എന്തോ കാട്ടുന്നേ?
ഇന്ന് chapati കേട്ടാ രാവിലെ തന്നെ. ഓരോ സൗണ്ട് അപ്പുറത്ത്. chapati പരത്തിയെടുക്കുക. ചപ്പാത്തിക്ക് പറ്റിയൊരു ഗ്രേവി ഉണ്ടാക്കണം. നമ്മ ഹോട്ടലിലൊക്കെ കിട്ടില്ലേ ഗ്രേവി മാത്രം,
അത് മാത്രം.
ഗ്രേവി മാത്രം. ആ ഗ്രേവി ഉണ്ടാക്കിയെടുക്കണം. അതിൻ്റെ പേരാണ് സാൽന.
പക്ഷെ നമുക്ക് ഗ്രേവി മതി.
മുട്ടക്കറി അല്ല കേട്ടാ,
മുട്ടക്കറിയല്ല, ഒന്നുമില്ല ഇല്ലേ, വെറും ഗ്രേവി മാത്രം.
സിമ്പിളായിട്ടുള്ള ഗ്രേവി ഉണ്ടാക്കണം
എളുപ്പത്തിലേ.
എളുപ്പത്തിൽ. അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ആദ്യം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, വീഡിയോ ഫുള്ളായിട്ട് കാണുക.
ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നത് വെച്ചാൽ ഇന്നെ തട്ടിയെടുത്തു പ്രാവശ്യം.
വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ സപ്പോർട്ട് ചെയ്യുക.
എന്താ ചൂട്.
ഇഷ്ടപ്പെട്ട ഫ്രണ്ട്സിനും ഫാമിലിക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ബെല്ലൊക്കെ ബട്ടണൊക്കെ ഒന്ന് അടിക്കുക.
അതെ,
സൺഡേ ആയിട്ട് രാവിലെ തന്നെ ചപ്പാത്തിയാണ്,
സൺഡേ സ്പെഷ്യൽ chapati.
അല്ലെങ്കിൽ വൈകുന്നേരം ഉണ്ടാക്കുക.
ഇന്നിപ്പോൾ രാവിലെ ആക്കി ബ്രേക്ക്ഫാസ്റ്റ് ആക്കി chapati.
ഇന്ന് നേരം ഉണ്ടല്ലോ, അതുകൊണ്ടാണ്.
അതെ, പിന്നെ ഹെൽപ്പ് ചെയ്യാൻ ഞാനുണ്ട്, അച്ഛനുണ്ട്.
അല്ലെങ്കിൽ പിന്നെ അച്ഛനല്ലേ ഹെൽപ്പ് ചെയ്യും.
അല്ല, അച്ഛൻ എല്ലാത്ത ദിവസം വൈകുന്നേരം വരുമ്പോൾ അച്ഛൻ വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കുമല്ലോ.
chapati അത് ശരിയാണ്.
ഇന്നിപ്പോൾ അച്ഛനുണ്ട്, അച്ഛൻ ചുട്ട് തരും. അപ്പൊ അതൊക്കെ പരത്തട്ടെ.
അതെ,
ബെസ്റ്റ്. കല്ല് ചൂടായി നോക്കണ്.
കല്ല് ചൂടായി നോക്കണം. അത് ഒരു തോന്നുന്നു.
chapati ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് കല്ലി ചൂടായി നോക്കണ കേട്ടോ.
എന്നിട്ടേ
കത്തിക്കണം ചേട്ടതാ
മറിച്ച് മറിച്ചിട്ട് കരിക്കണ്ട. ദോശയല്ല, അത് ഒട്ടിപ്പിടിക്കില്ല, എടുത്തോളി.
ഒരാൾ കത്തിക്കാനോ ഒരാൾ ചൂടാനോ.
ഉണ്ടാക്കി കഴിഞ്ഞോട്ടാ. എന്നാ
ഇതൊക്കെ ലാസ്റ്റത്തേണ് അല്ലേ?
ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞു. നമുക്ക് ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം. സാലിന
സാൽന
അല്ല,
തേങ്ങ മൂത്തിട്ട് കുറച്ച് തേങ്ങ വേണം ഇതിന്.
നല്ല മൂപ്പായേ
ചിരണ്ടട്ടെ, ചേ ചിരകല്ലേ, പൂളട്ടെ.
ഞാൻ പൂളാണ്, കഴമ്പില്ല കേട്ടോ അതിൽ.
ഇല്ലാതെ
അയ്യേ,
എന്തൊരു തേങ്ങയത്.
ചെറിയൊരു മുറി തേങ്ങ കേട്ടാ. ഞാൻ അരച്ചിട്ട് വരട്ടെ.
വെറുതെ
വെറും തേങ്ങ.
എന്താ ചെടീന്
സബോള അരി അരി
അരിഞ്ഞ് കൂട്ടങ്ങട്.
അരിഞ്ഞു കൂട്ടണം.
വളരെ നൈസായിട്ടാണല്ലോ അച്ഛൻ അരിയണേ.
ഉം.
നല്ല നൈസായല്ലോ.
ഉം. ശരി. ആ, ശരി.
ഇപ്പൊ ഇതൊക്കെ ഒന്ന് അരിയട്ടെ.
ഉം.
നമുക്ക് ഗ്രേവി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
ഉം.
ചൂടാവട്ടെ പാൻ. കറണ്ട് പോയി, അതാ ഇരുട്ട്.
കരണ്ട് പോയി.
നല്ല ഇരുട്ടുണ്ടാ,
ഏയ്,
ഏയ്.
മഴ മൂടലാണേ.
എന്നാലും വെളിച്ചമുണ്ട്. നമ്മുടെ കയ്യിൽ പവർ ലൈറ്റ് ഉണ്ട്.
കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. കറണ്ട് പോയപ്പോൾ ഡിമ്മായില്ലേ?
ഉം.
ഏയ്.
വെളിച്ചമുണ്ട്.
ചൂടാവട്ടെ.
ഒന്ന് ചൂടാവട്ടെ. 2 ഏലക്ക,
ഉം.
3 ഗ്രാമ്പു, ഒരു ചെറിയ കഷ്ണം പട്ട,
ഉം. ഉം.
തക്കോലത്തിൻ്റെ ഒരു ചെറിയ കഷ്ണം, ബേ ലീഫ്,
കരണ്ട് വന്നോട്ടാ.
1/4 ടീസ്പൂണ് പെരുംജീരകം,
ഉം.
ചെറിയ 2 സവാള കേട്ടോ,
ഉം.
ഒരു 3 അല്ലി വെളുത്തുള്ളി, ഒരു കഷ്ണം ചെറിയ ഇഞ്ചി
പൊടി പൊടിയായി അരിഞ്ഞത്.
പൊടി പൊടിയായി അരിഞ്ഞത്, ഒരു 2 പച്ചമുളക്
അതേ കീറിയോ?
നടുവേ കീറിപ്പൊളി.
ഇതെന്താവണം?
നന്നായി ഒന്ന് വാടി വരണം.
നന്നായി വാടട്ടെ. ഉം.
ഒരു 2 കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ.
എന്താ കറിവേപ്പില അവിടെ ഊരണേ?
ഇത്രയും മതി കേട്ടോ.
ഉം.
ഇനി പൊടികളിട്ട് കൊടുക്കുക. തീ കുറയ്ക്കുക.
തീ കുറച്ച് വെച്ചിട്ട്.
തീ കുറച്ച് വെച്ചിട്ട് 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി,
ഉം.
2 ടീസ്പൂണ് മല്ലിപ്പൊടി, ഒരു അര ടീസ്പൂണ് എരിവുള്ള മുളക് പൊടി,
ഉം.
ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി.
കാശ്മീരി.
കളറിന് വേണ്ടിയിട്ടാണ് കേട്ടോ.
അതെ.
അപ്പോൾ അതൊന്ന് വഴണ്ടട്ടെ.
ഈ 2 തക്കാളി അരച്ചത് കേട്ടാ, കുറച്ചുകൂടാ ഞാൻ അരച്ചതാണ്.
ആ, നല്ലൊരു കുഴപ്പമിട്ടല്ലോ.
ഇപ്പം തന്നെ എന്താ കളർ കണ്ടില്ലേ?
ഇനി എന്താവണം?
ഇനി കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം.
ഗ്രേവി.
ഇനി ഉപ്പിട്ട് കൊടുക്കട്ടാ. ഉപ്പിട്ട് കൊടുത്തു,
ഇനി
തിളക്കട്ടെ. ഗ്രേവിയൊക്കെ തിളച്ചു കേട്ടാ. ഇനി നമ്മൾ നേരത്തെ അരച്ച് വെച്ച തേങ്ങ നന്നായി മഷി പോലെ അരച്ചാ
ഐ ഗ്ലാസ് വരുന്നില്ല മഷി പോയപ്പോ. കൊഴുപ്പ് കിട്ടാനാ അല്ലേ?
നല്ല കൊഴുകൊടുത്ത ചാറ് കണ്ടിട്ടില്ലേ ഹോട്ടലിലൊക്കെ? ഞങ്ങൾക്ക് വീട്ടിലും തയ്യാറാക്കാം.
സാൽന ഇതിപ്പോ ഒന്നുമില്ല, വെറും ഗ്രേവിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പൊറോട്ടൻ്റെ ഒപ്പം കിട്ടുന്ന പോലത്തെ.
നല്ല കുറുകും, ആറുമ്പോൾ കുറുകും. ഇനി ഒരു അര ടീസ്പൂണ് ഗരം മസാല, ശകലം കൂടി ഉപ്പിട്ടാ.
കുറച്ചുപ്പ് കുറവുണ്ട്.
ഉപ്പ് കുറവുണ്ട്. സൂപ്പർ ഗ്രേവിയാണിത്.
അതെ, ഷുഗർ.
നമ്മുടെ തേങ്ങ ഇട്ടിട്ടൊക്കെ തിളച്ചു കൂട്ടാ ഗ്രേവി.
ആ
എനിക്ക് ഒരു നുള്ള് പഞ്ചസാര, 1/4 ടീസ്പൂൺ പഞ്ചസാര കേട്ടോ, ഒന്ന് ബാലൻസ് ചെയ്യും.
അല്ല.
കുറച്ച് മല്ലിയില, ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗ്രേവി.
ഗ്രേവി
ഗ്രേവി ഇത്രയേ ഉള്ളൂ. അടിപൊളി ഗ്രേവിയാണ് സാലിന.
നമുക്കിനി കഴിക്കാം.
ഇത്രയേ ഉള്ളൂ കേട്ടാ.
നമ്മുടെ കറി
അതാ കഴിച്ചു നോക്ക്.
സൂപ്പറായല്ലോ, അടിപൊളിയാ,
അടിപൊളി കറിയാണ്.
സൂപ്പർ കറി. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ.
സൂപ്പറായില്ല, അടിപൊളി.
എൻ്റെ കറി കണ്ടോ,
സൂപ്പർ കറിയുണ്ടോ? എല്ലാവരും വെച്ച് നോക്കുക.
അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് ശരി.
ഇനി ഹോട്ടലിലൊന്നും പോണ്ട, നമുക്ക് വീട്ടിലുണ്ടാക്കാം.
നല്ല ടേസ്റ്റുള്ള കറി. എല്ലാവരും ഹോട്ടലിലേക്ക് പോകും.
ചായ ചായ എനിക്കില്ല.
അപ്പം അത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവർക്ക്.
എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ, see you.